ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്ഷണിക്കപ്പെട്ടവർ മുഖ്യാസനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ വിനയത്തിൻ്റെ പ്രാധാന്യം പഠിപ്പിക്കുവാൻ ക്രിസ്തു പറഞ്ഞ ഉപമയാണ് ലൂക്കോസ് 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള ഭാഗങ്ങൾ. യഹൂദ സംസ്കാരത്തിൽ ഹയർ സോഷ്യൽ റേഞ്ചിലുള്ള വിശിഷ്ട അതിഥികൾക്ക് വിരുന്നിൽ പ്രത്യേക സീറ്റ് നൽകുമായിരുന്നു. അത്തരം റിസർവ് ചെയ്ത സീറ്റിൽ അർഹതയില്ലാത്തവർ കയറിയിരുന്നാൽ അർഹതപ്പെട്ടവർ വരുമ്പോൾ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ഇത് വളരെ ലജ്ജാകരമായ അവസ്ഥയാണ്. സ്വയം ഉയർത്തുന്നവർ താഴ്ത്തപ്പെടും, സ്വയം താഴ്ത്തുന്നവർ ഉയർത്തപ്പെടും. വിനയവും താഴ്മയും ആദരണീയമായ വ്യക്തിഗുണമാണെന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഷോൾഡർ ചാർജ് നടത്താതെ മറ്റുള്ളവർക്ക് വഴി മാറിക്കൊടുക്കുന്ന വിനീതർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരില്ല. തക്ക സമയത്ത് ദൈവം അവരെ ഉയർത്തും എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു. സ്വയം ഉയർത്തുന്നവർക്ക് കുറച്ചു കാലത്തേക്ക് സമൂഹം അപ്രീസിയേഷൻ നൽകിയേക്കാം. എന്നാൽ സ്വയം താഴ്ത്തുന്ന വിനീതർക്ക് ദൈവം നിത്യമഹത്വം നൽകും. അത് ശാശ്വതമായി നിലനിൽക്കുന്നതാണ്. ഇത് ലോകത്തിന് മനസ്സിലാകാത്ത ഒരു ദൈവീക നിയമമാണ്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ് വിനയം. മത്സര മനോഭാവമുള്ള സംസ്കാരത്തിൽ വിനയം ബലഹീനതയും കഴിവുകേടുമാണെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. എന്നാൽ വിനയം മിഴിവുറ്റ വ്യക്തിഗുണമായി ആധുനിക മനഃശാസ്ത്രം കാണുന്നു. ജോലിയിൽ കെട്ടുറപ്പുള്ള സൗഹൃദം നിലനിർത്താനും നല്ല ടീം വർക്കിനും കുടുംബ ദാമ്പത്യ ബന്ധങ്ങളിൽ ഊഷ്മളത നിലനിർത്താനും സഹായിക്കുന്ന വ്യക്തിത്വ പ്രത്യേകതയാണ് വിനയം എന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതിനെ പാരഡോക്സിക്കൽ പവർ ഓഫ് ഹ്യൂമിലിറ്റി എന്നാണ് പറയുന്നത്. Being simple and egoless makes us more powerful and stable.
മറ്റുള്ളവരെ കരുതുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നാണ് ആ മനുഷ്യന്റെ വിനയവും മനുഷ്യത്വവും ആർദ്രതയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർത്താവിനെ വിരുന്നിന് ക്ഷണിച്ച ആതിഥേയന് ക്രിസ്തു വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം നൽകി. ലൂക്കോസ് 14-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. തന്നെ ക്ഷണിച്ചവനോടും അവൻ പറഞ്ഞു, നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ ഒരുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. ഒരുപക്ഷെ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. കാരണം പകരം നൽകാൻ അവരുടെ പക്കലൊന്നുമില്ല. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് വലിയ പ്രതിഫലം ലഭിക്കും. തിരിച്ചൊന്നും നൽകുവാൻ കഴിയാത്ത സാധുക്കൾക്ക് നന്മ ചെയ്യുന്നവർ ദൈവത്തിന്റെ മനസ്സുള്ള വിനീതരാണ്. അവർക്കുള്ള സ്വർഗത്തിലെ പ്രതിഫലം വലുതാണെന്നാണ് കർത്താവ് പറയുന്നത്. ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടത്തിന് എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു എന്ന മേരി മാതാവിൻ്റെ വിനയമാണ് അവളെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളും തലമുറ തലമുറ അനുഗ്രഹീത എന്ന് വിളിക്കപ്പെടുന്നവളും ആക്കിയത്. എളിയ സ്ഥാനം തിരഞ്ഞെടുക്കുകയും അതിൽ സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നവരെ ദൈവം ഒടുവിൽ പ്രഥമ സ്ഥാനത്തേക്ക് കൈപിടിച്ചു നടത്തും. സ്വർഗത്തോളം ഉയർന്ന സ്വയത്തിൻ്റെ ബാബേൽ ഗോപുരം ഹൃദയത്തിൽ പണിയുന്നവർക്ക് പലപ്പോഴും അത് പൂർത്തിയാക്കാൻ കഴിയാറില്ല. ഇതൊരു ചരിത്ര സത്യമാണ്. സ്വയം ഉയർത്തുന്നവരെ താഴ്ത്തുന്ന ദൈവത്തിൻ്റെ ഡിവൈൻ റിമോട്ടിംഗ് ആണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ ചുങ്കക്കാരൻ സ്വർഗത്തിലേക്ക് നോക്കി, ഞാൻ പാപിയാണ്, എന്നോട് കരുണ തോന്നണമെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പരീശന് ലഭിക്കാതെ പോയ നീതീകരണം അവന് ലഭിച്ചു. വിനയത്തോടെ ദൈവമുമ്പാകെ മുട്ടുമടക്കുന്നവർ ഒരിക്കലും വീഴില്ല. അവരെ വീഴിക്കാൻ ആർക്കും കഴിയുകയുമില്ല.
ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി വിനയത്തിൻ്റെയും സഹനത്തിൻ്റെയും വിസ്മയ മാതൃക ലോകത്തെ പഠിപ്പിച്ച ക്രിസ്തുനാഥന്റെ ആദ്യകാല ശിഷ്യന്മാർ കഷ്ടതകളുടെ കുരിശു ചുമന്ന് ലോകത്തിന്റെ മുമ്പിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി. പീഡിപ്പിക്കപ്പെട്ടവരും തോറ്റവരും പ്രതികരിക്കാൻ ശക്തിയില്ലാത്തവരുമായ ആ ന്യൂനപക്ഷത്തിന് ലോകത്തെ കീഴ്മേൽ മറിക്കുവാൻ കഴിഞ്ഞത് വലിയൊരു അത്ഭുതം തന്നെയാണ്, അല്ലേ? 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ആകാംക്ഷകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.